എന്താ വഴി ഇതെന്നാ എന്നാ കൊടുക്കാനാടി ഇത്ര വലിയ സമ്മാനമൊക്കെ കൊണ്ടുപോകുന്നു? അതേ, കല്യാണ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ നിൽക്കത്തില്ല. ലാസ്റ്റ് ബസ്സിന് ഞാനിങ്ങ് പോരും.
അത് മതി.
എത്ര മണിക്കാ ലാസ്റ്റ് ബസ്?
ലാസ്റ്റ് ബസ് ഏഴരയ്ക്ക് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ എട്ടരയ്ക്ക് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ പത്തേകാലിന് ഒരു ലാസ്റ്റ് ബസ് ഉണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ലാസ്റ്റ് ബസ്സാ.
ആണോ? അയ്യോ, ലാസ്റ്റ് ബസ്സിനെ കുറിച്ച് നല്ല അറിവാണല്ലോ. ഫസ്റ്റ് ബസ് എപ്പോഴാണെന്നറിയാവോ?
ഫസ്റ്റ് ബസ് എപ്പോഴാന്ന് എനിക്കറിയില്ല, പക്ഷെ ഏത് ബസ് കണ്ടാലും ഞാൻ അങ്ങ് കയറി പോവും.
മനസ്സിലായി, ആര് വിളിച്ചാലും കയറി പോകുമെന്ന്.
ആ, അയ്യോ അതല്ല.
അതെ, എനിക്കറിയാം, നീ പറഞ്ഞു വന്നതൊക്കെ എനിക്ക് മനസ്സിലായി.
അതെ, അനീത്ര കല്യാണമല്ലേ ഇന്ന്, ചേട്ടൻ എന്താ കൊടുക്കണേ?
ആ അതെ, ഞാനോ സമ്മാനമായിട്ടോ?
ഉം ആ
എടി, ഈ സമ്മാനം പോരാഞ്ഞിട്ട് ഞാൻ അവക്ക് കൊടുക്കാന്നിലേക്ക് ഏറ്റവും വലിയ സമ്മാനമല്ലേ കൊടുത്തിരിക്കുന്നത്.
എന്ത് സമ്മാനം?
അവൾ കെട്ടാൻ പോകുന്ന പയ്യനെ ഞാനല്ലേ അറേഞ്ച് ചെയ്ത് കൊടുത്തേ, അതിക്കുള്ള സമ്മാനം ഞാൻ കൊടുക്കണോ?
ആ ശരിയാ, ആ കാര്യത്തിൽ അവള് ഭാഗ്യവതിയാ. നല്ലൊരു ചെക്കൻ തന്നെ കിട്ടി.
അതെ അതെ അതെ,
എനിക്ക് കിട്ടിയതാ ഒരു ടോയ്ലറ്റ് കഴുകുന്ന ബ്രഷ് പോലെ ഒരു സാധനം.
അത് ശരി. എടി, ഇതാ പെണ്ണുങ്ങളുടെ സ്വഭാവം. ഇതാ, രണ്ട് പിള്ളേരായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളുടെ സ്വഭാവം മാറും. ആണുങ്ങൾ കൊള്ളത്തില്ല. കക്കൂസ് കഴിക്കുന്ന ബ്രഷ്, ബാത്റൂമിലെ സോപ്പ്, പറമ്പിലെ ചെളി.
അല്ല ഞാനൊരു അല്ല ഞാൻ അല്ല ഞാനൊരു പ്രാസത്തിന് വേണ്ടി.
പ്രാസം, നീ പ്രാസം പറയും, എനിക്കറിയാം, പ്രാസം എനിക്കറിയാം. എടി, വെള്ളം അടിച്ചുകൊണ്ട് തന്നെ വെള്ളം അടിപ്പിക്കാതെ ഈ കല്യാണത്തിന് കൊണ്ടുവന്ന ഉദ്ദേശം എനിക്ക് മനസ്സിലാവും. പക്ഷെ രണ്ടെണ്ണം ഞാൻ അടിച്ചിരുന്നെങ്കിൽ കേട്ടോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കല്യാണം നടത്തിയെന്ന സരസമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അവരൊറ്റ ഒരുത്തി എന്നെ ചതിച്ചത്.
ഏ
സരസമ്മ എന്നേലും ഇന്ന് അവർ കല്യാണം വീട്ടിൽ വരുമെന്ന് എനിക്കറിയാം. അവരെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ പോകുന്നത്.
ചേട്ടാ, അവിടെ പോയി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ ഏട്ടാ.
സരസമ്മയാണ് ഇരിക്കുന്നത്. സരസമ്മയാണോ?
അത് സരസമ്മയല്ല.
അല്ല അല്ല, കല്യാണത്തിന് പോവാ.
അല്ലല്ലല്ല ചേട്ടാ, ബസ് വരുമെന്ന്.
മതി, മറ്റേ മറ്റേ സര ഉണ്ടരുത്. ആ ആടെ സരസമ്മയാണ്ടേ.
അയ്യോ, അത് സരസമ്മയൊന്നല്ലേ.
അതെ സരസമ്മ ചേച്ചി കൊള്ളാം, കല്യാണത്തിന് പോവായിരിക്കും. എന്നെ കുഴി കൊണ്ട് ചാടിച്ചിട്ട് ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? എന്തായാലും തെറ്റ് ചെയ്തോ? ജസ്റ്റ് മെക്കാട് പണിക്ക് വീട്ടിലൊന്ന് വന്നു. ഞാൻ വന്നു, നല്ല സ്വർണം പോലത്തെ ഒരു പെണ്ണുണ്ട്, നല്ല സ്വർണം പോലത്തെ ഒരു പെണ്ണുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ വന്ന് കണ്ട് എൻ്റെ തലയിൽ വെച്ച് വന്നു, സ്വർണ്ണമല്ല ഇത്, ശരിക്കും മുക്കുപണ്ട, മുക്കുപണ്ട.
അയ്യോ, പറയുമ്പോ ശ്രദ്ധി ദേ പറയുമ്പോ ശ്രദ്ധിച്ച് കേൾക്കണം.
ഇത് ചതിയാ നിങ്ങൾ ചെയ്തത്. ദേ
സ്വർണം പോലെ എന്നാ ചേച്ചി പറഞ്ഞുള്ളൂ, സ്വർണ്ണാണെന്ന് ചേച്ചി പറഞ്ഞില്ലല്ലോ.
ആ
ഇല്ല, നിങ്ങൾ കുടിക്കുന്നതാ ഇതിലും ഭേദം.
എടീ എടീ സരസമ്മ ചേച്ചി, ഈ ചതി എന്നോട് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അത് പോട്ടെ. ദേ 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 നിന്നെ സരസമ്മ ചേച്ചി വിളിക്കുന്നു.
ആ പിന്നെ നിങ്ങൾ വിളിക്കണോടത്ത് വരാനല്ലേ ഞാൻ.
എടി, ഞാൻ സരസമ്മ ചേച്ചി വിളിക്കുന്നു നിന്നെ.
എനിക്ക് എന്റെ അനീത്ര കല്യാണത്തിന് പോണെന്ന്.
ഉണ്ടോ? ഞാൻ വിളിച്ചാൽ മണമണമെന്ന് വിളിച്ച് വരത്തില്ല. ചേട്ടാ ഒന്ന് സരസയെന്ന് വിളിച്ച്, സരളയെന്ന് വിളിച്ച്, ചുമ്മാ വിളി. ആ
അയ്യോ എന്താ ഏട്ടാ?
കണ്ട, ആ പുള്ളിക്കാരൻ വിളിച്ചിട്ട് ഓടി വന്ന വരവ് കണ്ട, എന്നാ കേട്ടാന്നും പറഞ്ഞു.
അതല്ല, അയ്യോ അതല്ല ചേട്ടാ, എനിക്ക് ആ ലോകത്ത് ആര് വിളിച്ചാലും എന്റെ ഭർത്താവ് വിളിക്കുന്ന പോലെ തോന്നും.
അല്ലല്ല, അന്ന് തോന്നും.
ആ
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, ഈ പുള്ളി നീ തമ്മിൽ എന്തോ സെറ്റപ്പ് ഉണ്ട്.
അയ്യോ അയ്യോ എന്റെ ദൈവമേ.
അല്ലെങ്കിൽ പിന്നെ വിളിച്ചാൽ നീ വരത്തില്ല. പുള്ളിയുടെ നമ്പർ മേടിച്ചു, രാത്രി വിളിക്കാം.
ചേട്ടനൊരു കാര്യം അറിയോ, ഞാൻ ഈ വേഷം ഇതൊക്കെ ഉണ്ടെന്നുള്ളൂ.
ആ
എന്റെ അടുപ്പ് പൂട്ടിയിട്ട് ഒരാഴ്ചയായി. ആ അടുപ്പിലിപ്പോ പൂച്ച പറ്റി കിടക്കുക.
ആ അതിപ്പോ എൻ്റെ തലേ വെച്ചോ, ഞാനാ കാരണക്കാരെന്ന് പറഞ്ഞു.
അയ്യോ
പക്ഷെ നിങ്ങൾ തമ്മിൽ സെറ്റപ്പ് ഉണ്ട്. കള്ളക്കാമോ?
വാ ചേട്ടാ, ഇന്നൊരു നല്ല ദിവസല്ലേ ചേട്ടാ.
അല്ലേ അതെ.
ചേട്ടാ സമയം എന്തായി?
ആ പത്താവാൻ രണ്ടര ഇഞ്ച്.
ഏ
പത്ത് മണിയായി കാണും.
ആ
ആ
സോമനല്ലേ അത്? സോമത എവിടേക്കാ വൈറ്റ് വൈറ്റൊക്കെ ഇട്ടിട്ട് സുവിശേഷം കൂടാൻ പോവാണോ?
ആ ഇതേ പണി.
അയ്യോ, സുവിശേഷമൊന്നല്ല,
സുവിശേഷോ?
പിന്നെ ആഹാ,
ഇന്ന് എന്റെ അനീത്ര കല്യാണ.
കല്യാണം കൂടാൻ പോവാ.
ആഹാ, ഇന്നാണോ കല്യാണം?
അതെ
എന്നിട്ട് നിങ്ങൾ ഇപ്പോഴാണോ പോണേ?
പിന്നെ എപ്പ പോവും?
നിങ്ങൾ എപ്പോഴേ പോണ്ടതാ?
ആ അങ്ങനെ ചേട്ടൻ ചോദിക്കേ, എപ്പോഴേ പോണ്ടതാ.
ആ
പക്ഷെ ഇപ്പൊ പോലും കൊണ്ടു ചെല്ലാൻ പറ്റാത്ത സ്ഥിതിയിലാ ഈ ആളുടെ സ്വഭാവം.
ആ ആ ആ
ഇയാള് മദ്യപിച്ചു കഴിഞ്ഞാൽ ലോക അലമ്പാണെന്നേ. ദേ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ആങ്ങളുടെ കല്യാണമായിരുന്നേ, അതിന് ഞാൻ ഇങ്ങേരെ കൊണ്ടുപോയതാ.
അതേല്ലേ,
ഒറ്റയടിക്കാണ് എന്റെ അച്ഛന്റെ രണ്ട് കൈ ഒടിച്ചത്, എന്റെ അമ്മയുടെ രണ്ട് പല്ലും കളഞ്ഞു.
അതേ, വായി കിടക്കുന്ന നാക്ക് നന്നാക്കണം. ആ സമയത്ത് ഞാൻ കയറി തല്ലിയില്ലെങ്കിൽ നാട്ടുകാർ കയറി തല്ലും. അപ്പൻ്റെ അമ്മയുടെ സംസാരം ശരിയല്ല, ഇടിച്ചു പോകും, നമ്മൾ തല്ലി പോകും.
അയ്യോ,
അതേല്ലേ.
ആ തട്ടി നിന്റെ അമ്മയുടെ കാല് അല്ല പല്ല് പോയത് ഞാൻ കാരണമല്ല, കല്ലെ തട്ടി വീണാന്ന് പറയുമായിരുന്നു.
അപ്പൊ എന്റെ അമ്മയെ തട്ടിയിട്ടതോ? ഏ ശരി, അതെന്റെ അമ്മയുടെ തെറ്റ്.
ആ അതെ,
എന്റെ അപ്പൂപ്പനോട് എന്താ ചെയ്തതെന്ന് ചോദിച്ചു നോക്ക്.
അതെന്നാ സോമൻ ചേട്ടാ?
എന്താ ഇത്?
തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കാൻ പോയിട്ട് പിന്നെ വന്നത് പതിനാറാം അടിയന്തരത്തിനാ അപ്പൂപ്പന്റെ.
ആ
മദ്യപിച്ച് ഇങ്ങനെ ഒരു ഒറ്റ അടിയാ തലയ്ക്ക്, ഓൺ the സ്പോട്ടിലാ മരിച്ചത്.
ചേട്ടാ എടാ നല്ലതല്ലേ ഇത്? നമ്മളൊരു കാര്യത്തിന് പിറന്നാൾ നമ്മളെ ചെന്നു, ആ ചടങ്ങ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പുള്ളി തട്ടിപ്പോയി.
ഉവ്വ് ഉവ്വ്,
അപ്പം പതിനാറ് അടി ദൂരം കഴിഞ്ഞ് വന്നാൽ രണ്ട് ചടങ്ങ് നമുക്ക് രണ്ട് പ്രാവശ്യം പോകണ്ടല്ലോ, ഒരു പ്രാവശ്യം പോയാൽ പോരെ, അത് നല്ലതല്ലേ? അപ്പൊ ഇവിടെ വീട്ടുകാരെന്നോട് പറഞ്ഞതാ ഒരു വർഷം ആണ്ട് കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. ഇവിടെ എന്നെ അവിടെ നിർത്തിയില്ല, തള്ളിക്കൊണ്ട് ഇങ്ങ് വന്നെന്നെ.
അയ്യോ അയ്യോ, അതൊന്നുമല്ല, ഇങ്ങനെ മുടിഞ്ഞ വെള്ളടി അയാള്, മുടിഞ്ഞ വെള്ളടിയാണ്. എന്റെ ദൈവമേ.
വെള്ളമടി ഡേ, വെള്ളമടിയെ കുറിച്ച് നീ പറയണ്ട. ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരെ വെള്ളമടിക്കുന്നുണ്ട്, അറിയാവോ?
ആഹാ,
ആ ഉണ്ട്, ഡ്യൂട്ടി ഡ്യൂട്ടി സമയത്ത് വെള്ളമടിക്കുന്നുണ്ട്.
സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഡ്യൂട്ടി സമയത്തോ?
ആ അവരെ കുറിച്ച് ഒരു അക്ഷരം ആരും പറയുന്നില്ലോ.
ഇല്ലട്ടാ,
ആര്?
ആ ആര് പറഞ്ഞു?
സർക്കാർ ഉദ്യോഗസ്ഥന്മാര് വെള്ളമടിക്കില്ല.
തെളിവ് ഞാൻ തരാം, ഞാൻ തരാം തെളിവ്. ഇവിടെ ഫയർഫോഴ്സുകാർ വെള്ളം അടിക്കുന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂറും വാട്ടർ അതോറിറ്റി വെള്ളം അടിക്കുന്നില്ലേ? അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ പാവപ്പെട്ട ഞാൻ ചെറുത് അടിച്ചു കഴിഞ്ഞാൽ വെള്ളമടിക്കാരൻ വെള്ളമടിക്കാരൻ
അയ്യോ, ആ അവര് വെള്ളടിക്കും, അതവരുടെ ഡ്യൂട്ടിയല്ലേ. പത്തോ ഇരുപതോ മിനിറ്റോ അവര് വെള്ളടിച്ചെന്ന് വരും. അതുപോലെയാണോ എന്റെ ഭർത്താവ്? ഇങ്ങനെ മണിക്കൂറുകളോളം വെള്ളടിയാണെന്നേ.
ഏ?